വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് നിരത്തുന്ന ചില കാരണങ്ങൾ ഇങ്ങനെയാണ്. അതായത് ജേക്കബ് കെ ഫിലിപ്സിന്റെ കുറിപ്പൊന്ന് വായിക്കാം. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ കാരണങ്ങളെപ്പറ്റി ഇപ്പോഴേ പറയുന്നതിന്റെ അപാകത നിലനിൽക്കെ ചെറിയൊരു കാര്യം മാത്രം എഴുതാമെന്ന് കരുതി. വിമാനത്തിന്റെ ആകാശത്തെ അവസാന നിമിഷങ്ങളുടെ ലഭ്യമായ ഒരു വീഡിയോയിൽ കാണുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അറുന്നൂറ് അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കുന്ന ചക്രങ്ങൾ. രണ്ട്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ. മൂന്നാമത്, വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് ഉയരാനുള്ള ശ്രമം. ഇരുന്നൂറ് മുതൽ നാനൂറ് അടിപ്പൊക്കത്തിലെത്തുമ്പോഴേക്കും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ അറുന്നൂറായിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് കയറ്റാത്തത് പ്രശ്നത്തിനെ തന്നെ സൂചിപ്പിക്കുകയാണ്. സാധ്യതകൾ പലതാണ്. ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ, അല്ലെങ്കിൽ പൈലറ്റുമാരുടെ മറവി, അല്ലെങ്കിൽ വിമാനത്തിന്റെ കുഴപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചിറക്കാനുള്ള ശ്രമം ആരംഭിച്ചത്.